Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മഹാകവി ജി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ നായത്തോട് സൗത്ത് എൻ എസ് എസ് ജംഗ്ഷനിൽ ലഹരി വിമുക്ത പ്രചരണാർത്ഥ ദീപം തെളിയിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് സുനിൽ ഗോകുലം അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കെ കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ദിവസമെങ്കിലും ഇതിൽ കുറവ് വരുമ്പോൾ നമുക്കതൊരു നല്ല സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. എന്നിരുന്നാലും എന്തായാലും ഇതിനെത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി. അടുത്തതായിട്ട് യോഗം ഉദ്ഘാടനം ചെയ്യാനായി നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ശ്രീ കെ കെ സുരേഷ് അവരെ ക്ഷണിക്കുന്നു.
ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് പത്താം ക്ലാസ്സിലും പല പഠിക്കുമ്പോഴൊക്കെ നമ്മളവിടെയൊക്കെ വന്നിരിക്കുകയും രാത്രിയായാൽ ഒരു ഒമ്പത് മണിയാകുമ്പോൾ വീട്ടിലേക്ക് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ മറ്റൊരു മറ്റൊരു രീതിയിൽ അതേപോലെ നൂറുകണക്കിന് ഫുട്ബോൾ ഗ്രൗണ്ടുകൾ ഇപ്പം ഇവിടെയൊക്കെ അത്യാവശ്യം ഗ്രൗണ്ടുകൾ ഉണ്ടെങ്കിൽ പോലും കേരളം.
ഗ്രന്ഥശാല പ്രസിഡന്റ് സുനിൽ ഗോകുലം അധ്യക്ഷത വഹിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കെ കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. അങ്കമാലി മുൻ നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ലഹരി വിരുദ്ധ സന്ദേശം നൽകുകയും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലാണ് ഇന്ന് നമ്മുടെ നാടെല്ലാ നാടെമ്പാടും. അതിൻ്റെ ഭാഗമായി നമ്മുടെ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ
രാത്രികാലങ്ങളിൽ അവിടെ ആളുകൾ ചെറുപ്പക്കാരെ കാണുമ്പോൾ വീട്ടിൽ നിന്ന് ആളുകൾ ഇറങ്ങി വന്ന് പെൺകുട്ടികളുടെ സുരക്ഷയൊക്കെ ഓർത്ത് എന്താ നിങ്ങൾ ഇവിടെ എന്ന് ചോദിച്ചാൽ വീട്ടിൽ താമസിക്കുന്നവർ അങ്ങോട്ട് ഭീഷണിപ്പെടുന്ന സ്ഥിതിയാണ്. അവസാനം ആ കാര്യത്തിൽ ഞങ്ങളൊക്കെ നേരിട്ടിടപെട്ട് അത് പോലീസ് കേസൊക്കെ മാറി.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും.
നേതാക്കളായ T V Francis, T G Surendran, K D Divakaran, T D Shaji തുടങ്ങിയവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.